Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള രണ്ടോ മൂന്നോ ചേരുവ കൊണ്ട് തയ്യാറാക്കാവുന്ന ഏറെ സ്വാദിഷ്ടമായ ഒരു പച്ചടിയാണിത്. ഓണസദ്യയ്ക്കും അല്ലാത്ത സദ്യയ്ക്കുമൊക്കെ എപ്പോഴും നമ്മൾ പ്രത്യേകമായിട്ട് തയ്യാറാക്കുന്ന സ്വാദിഷ്ടമായ ഈ pachadi എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ കൊടുക്കണേ. അപ്പോൾ ഇതിനായിട്ടൊരു 2 പിടി ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്തത്, 1 ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി, പച്ചമുളക് എരിവിനനുസരിച്ച് ഒരു 5-6 പച്ചമുളക് എടുക്കാം. എല്ലാം പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുമന്നുള്ളി മാത്രം അല്പം വലുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. പച്ചമുളകും ഇഞ്ചിയും ഒക്കെ പൊടിയായിട്ട് അരിയണം. നല്ലപോലെ കറിവേപ്പില വേണം. ചട്ടിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് 1 ലിറ്റർ ഒരു കവറ് തൈരാണ്, നല്ല കട്ട തൈര്. നമുക്കത് കട്ടയില്ലാതെ ജസ്റ്റ് ഫോർക്ക് കൊണ്ടൊന്ന് ഉടച്ചെടുത്ത് വയ്ക്കാം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എണ്ണയിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കടുകെല്ലാം നന്നായിട്ട് പൊട്ടണം. പൊട്ടിക്കഴിഞ്ഞിട്ട് മാത്രം ഇഞ്ചി അരിഞ്ഞതും ചുവന്നുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കൂടെ നമുക്ക് ചേർക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു പച്ചടിയാണ് ഇത്. 2-3 ദിവസം നമുക്ക് കേടാകാതെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ നമുക്കിത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് ഈ ചൂടായ എണ്ണയിൽ ഇത് ചേർത്ത് ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇത് ഒരുവിധം ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നല്ല പച്ച കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അല്പം മുമ്പിട്ട് നിന്നാലും നല്ല ഫ്ലേവറാണ്. അപ്പം പച്ചമുളക് അല്പം കൂടുതൽ ചേർക്കണം, കാരണം തൈരിന് ഒരുവിധം പുളിയുള്ളതായതുകൊണ്ട് എരിവും കൂടെ അതിന് ക്രമമായിട്ട് നമ്മൾ ചേർക്കുമ്പോഴാണ് pachadi നല്ല സ്വാദാകുന്നത്. പാകത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് 1 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് ഉപ്പിൽ വറ്റിച്ചെടുക്കണം. ഈ ചുവന്നുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. വീണ്ടും മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ചട്ടി ആയതുകൊണ്ട് നന്നായിട്ട് ചൂടാകും. അത് കാരണം ചട്ടിയിൽ തന്നെ തയ്യാറാക്കുന്നതാണ് ഏറെ സ്വാദ്. ഇപ്പോൾ ഓണസദ്യക്കുള്ള കറികളൊക്കെ നമ്മൾ ചട്ടിയിലല്ലേ തയ്യാറാക്കുന്നത്. അപ്പം വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി അല്പസമയം കൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഇനി നമുക്ക് മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇത്രയും മതി, ഒരുപാടങ്ങ് വഴന്ന് പോകേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഒരു തിരികയിലോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്കോ നമുക്ക് ഇറക്കി വെക്കാം. ചട്ടിയുടെ അടിഭാഗം തറയിലേക്ക് തൊടാത്ത രീതിയിൽ നമുക്ക് വയ്ക്കാം. ഇനി ഇത് നന്നായിട്ട് ചൂട് ആറണം. ചൂടാറിക്കഴിഞ്ഞ് മാത്രം നമ്മൾ തൈര് ഉടച്ചത് അതിലേക്ക് ചേർക്കാം. തൈരിനകത്തൊട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. അപ്പം ഒരു ഇളം ചൂടുള്ള സമയത്ത് നമുക്ക് ചേർക്കാം. നല്ല ചൂട് മാറണം. തൈര് ആ ഒരു കവർ തൈര് മുഴുവനായിട്ട് തന്നെ ഞാൻ ചേർക്കുന്നുണ്ട്. ആ ഒരു കവറ് തൈരിന് പാകത്തിനുള്ള ചേരുവയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള ഒരു പച്ചടിയാണ്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ആദ്യം കുറച്ച് ചേർത്തതാണ്. പുളിയൊക്കെ നോക്കിയിട്ട് ബാക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി നമുക്ക് ഉപയോഗിക്കാം. അപ്പം നല്ല ചൂട് ചോറിൻ്റെ കൂടെ സൂപ്പറാണ് ഈ തൈര് പച്ചടി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.